നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് ഒരു മൈക്രോഫോൺ പരിചയപ്പെടുത്താനാണ്. ഇതിന്റെ പേര് K9 എന്നാണ്. K9. ഞാനിപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നു. എനിക്ക് നല്ല അഭിപ്രായമാണ്. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള വിലയുള്ളൂ. പക്ഷെ വിലയല്ല നമ്മുടെ പ്രശ്നം. നമ്മൾ പല സാധനങ്ങളും വില കൊടുത്ത് വാങ്ങിക്കുന്നെങ്കിലും നമുക്ക് ആ വിലയുടെ ഒരു ഉൽപ്പന്നം നമുക്ക് കിട്ടാറില്ല. പലയിടത്തും നമ്മൾ പല കാര്യത്തിലും നമ്മൾ അസംതൃപ്തനായിരിക്കും. പക്ഷെ ഇത് ഞാൻ ഉപയോഗിച്ചിടത്തോളം എനിക്ക് ഒരുപാട് നല്ല അഭിപ്രായമുള്ളത്. മെയിനായിട്ട് ഇതിന്റെ ബാറ്ററി ചാർജ്, ഫ്രീക്വൻസി, ദൂരപരിധി നല്ലതാ. പിന്നെ ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൈക്കാണ്. രണ്ട് മൈക്ക്. ഒരു മൈക്ക് ഇപ്പം ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്, ഒന്ന് ഇതാണ്. രണ്ട് മൈക്കും. പിന്നെ ഇതിന്റെ ഒരു റിസീവർ വരുന്നുണ്ട്, ഒരു ചെറിയ സാധനം. അതിപ്പോ ഇതിനകത്ത് കണക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് അത് ഊരി കാണിക്കാൻ പറ്റത്തില്ല, കാരണം സൗണ്ട് കട്ടായി പോകും. പിന്നെ രണ്ട് സൈസ് പിന്ന് വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ ടൈപ്പ് സിയുടെ പിന്നും, ഒന്ന് ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഐഫോണിന്റെ ഒരു പിന്നും വരുന്നുണ്ട്. ഈ സൈസാണ്. ഇത് ചാർജറാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇത് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഈ മൈക്കിന്റെ ഈ ബാക്ക് സൈഡിലായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഐഫോണിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു രണ്ട് പിന്ന് തരുന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. വാങ്ങിച്ചിട്ട് ഇപ്പോൾ കുറേ നാളായി. പക്ഷേ ഉപയോഗിച്ചതിന് ശേഷമല്ലേ നമുക്ക് ഒരാളിനോടൊരു അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല അഭിപ്രായമാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മറ്റ് സൗണ്ടുകളൊന്നും പുറത്തുനിന്ന് ഡിറ്റക്ട് ആവത്തില്ല. നമ്മൾ സംസാരിക്കുന്നത് തന്നെ കിട്ടുള്ളൂ. പിന്നെ ഈ റോഡ് സൈഡിലൊക്കെ നിന്ന് സംസാരിക്കുമ്പോൾ മറ്റു വാഹനങ്ങളുടെയൊക്കെ സൗണ്ടും ഒക്കെ കയറി ഒരുപാട് ഡിസ്റ്റർബ് ആവാറുണ്ട്, നമ്മൾ മൈക്രോഫോൺ ഇല്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ. പക്ഷെ ഇതിന് അങ്ങനെയുള്ളൊരു വിഷയമില്ല. അത്യാവശ്യം ഫ്രീക്വൻസി കിട്ടുന്നുണ്ട്. സംഗതി ഇതാണ്. K9 എന്നാണ് ഇതിന്റെ പേര്. 509 രൂപയ്ക്കാണ് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ ഇതില് ഡയറക്റ്റ് പ്ലഗ് ആൻഡ് പ്ലേ എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ചില മൊബൈലിനകത്ത് ഇത് ഡയറക്റ്റ് ക്യാമറയ്ക്കകത്ത് വർക്ക് ചെയ്യത്തില്ല. സെക്കൻഡറി വേറെ ഏതെങ്കിലും ഒരു ക്യാമറയുടെ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൽ കൂടെ വർക്ക് ചെയ്യത്തുള്ളൂ. ചില മൊബൈലിൽ നമ്മൾ പ്ലഗ് ചെയ്യുമ്പം തന്നെ കാണിക്കും. പിന്നെ അത് അഥവാ കാണിച്ചില്ലെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ സെറ്റിങ്സിൽ പോയിട്ട് OTG എന്നും പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഓൺ ആക്കണം. ഈ റിസീവർ കുത്തിയതിന് ശേഷം OTG on ആക്കിയാൽ മാത്രമേ നമുക്ക് ഇത് കണക്റ്റ് ആവുകയുള്ളൂ. കണക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്ത് ഒരു പച്ച ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാതെ കണ്ടിന്യൂ ആയിട്ട് കത്തി നിൽക്കുകയാണെങ്കിൽ കണക്റ്റ് ആയെന്നാണ് അതിൻ്റെ അർത്ഥം. കണക്റ്റ് ആയില്ലെങ്കിൽ അതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അത്. ഇനി നമുക്ക് ഇതിൻ്റെ ദൂരപരിധി ഞാനിതൊന്ന് കാണിച്ചു തരാം, ഇത് എത്ര ദൂരം നമുക്കിത് കിട്ടുന്നുണ്ടെന്നുള്ളത്. അത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ വാങ്ങിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ നല്ലതാണ്. ബാക്കിയെല്ലാം നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, ഞാൻ ഈ മൈക്കിൻ്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ദൂരോട്ട് മാറി നിന്ന് ഒരു വോയിസ് തരാം. എത്രത്തോളം ഇതിൻ്റെ ഫ്രീക്വൻസി കിട്ടുന്നുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാനാണ്. രാവിലെ മൊത്തം ബ്ലോക്ക് ആയല്ലോ, വണ്ടികളെല്ലാം കൊണ്ടുവന്ന് ബ്ലോക്ക് ആക്കുക. ഇത്രയും ദൂരെ അത്യാവശ്യം ദൂരം കിട്ടുന്നുണ്ട്. ഞാൻ ഇച്ചിരി ദൂരോട്ട് മാറി ഇവിടം വരെ കിട്ടുന്നുണ്ട്. മൈക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈക്കിന് പുറത്തുനിന്നുള്ള നോയ്സ് ഒന്നും ഡിറ്റക്ട് ചെയ്യത്തില്ല. നമ്മൾ പറയുന്ന വോയിസ് മാത്രം എടുത്തുകൊണ്ട് പുറത്തുനിന്നുള്ള സൗണ്ടുകളുണ്ടല്ലോ, മറ്റ് അപശബ്ദങ്ങളൊന്നും ഇത് ഡിറ്റക്ട് ചെയ്യാറില്ല. അത്യാവശ്യം ഫ്രീക്വൻസി ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇത്രയും ദൂരം വരെ വന്നില്ലേ, എന്നെ അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ലെങ്കിലും ഇത്രയും ദൂരം വരെ ഞാൻ വന്ന് നിന്ന് സംസാരിക്കും. ഏകദേശം ഒരു 10-30 മീറ്ററോളം ദൂരം വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ. അല്ലെങ്കിൽ 20 മീറ്റർ ഇത്രയും കണക്ക് കൂട്ടാം. ഇത്രയും ദൂരത്ത് നിന്നുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ലേ? നല്ല ഒരു ക്വാളിറ്റിയുള്ളൊരു മൈക്കാണ്. K9 എന്നാണ് ഈ മൈക്കിൻ്റെ മോഡലിൻ്റെ പേര്. ഞാൻ വളരെ സ്ലോയിലാണ് സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് എനിക്ക് തന്നെ കേൾക്കാൻ വയ്യാത്ത രീതിയിലാണ്. ആരും ഞാനൊരു വീഡിയോ എടുക്കുകയാണെന്ന് അറിയാത്ത രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അതിൻ്റെ ഗുണമേന്മ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളെ അറിയിക്കാന്ന് കരുതി എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ ഈ നോയ്സിന്റെ കാര്യം പറഞ്ഞ മറ്റ് ശബ്ദങ്ങൾ, ഇപ്പം വാഹനങ്ങളൊക്കെ പോയപ്പോൾ ഹോൺ അടിച്ച സൗണ്ടൊക്കെ ഇതിനകത്ത് കേൾക്കുന്നുണ്ട്. അത് നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു സൗണ്ട് ആയതുകൊണ്ട് അത് ഇതിൽ കയറി വരും. പക്ഷെ വണ്ടികൾ പോകുന്ന സൗണ്ടും ചെറിയ ചെറിയ മറ്റുള്ള സൗണ്ടുകളൊന്നും ഇതിൽ കൂടി കേൾക്കാൻ കഴിയില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ശബ്ദങ്ങളൊന്നും ഇതിൽ കയറി വരത്തില്ല, ഒരു ഡിസ്റ്റർബ് ആവത്തില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ശരിയെന്നാൽ.